ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ചാനലിൽ ഇരുപത് കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരു ഫുൾ ബ്രോസ്റ്റ് നമ്മളിന്ന് പ്ലാൻ ചെയ്തിരിക്കണം. അപ്പോൾ ചെറുക്കന്മാരൊക്കെ മേലെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഞാൻ ഫർസാനും ഇവിടെ അടിക്ക് വന്നേക്കാണ്. അപ്പോൾ ആർക്കും ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ബ്രോസ്റ്ററെ വിളിച്ചാണെങ്കിൽ ഞാൻ അവിടെ ചെന്ന് വാങ്ങണം. അപ്പോൾ ഡെലിവറിക്ക് ടൈം എടുക്കുന്ന പറഞ്ഞത് ഇങ്ങോട്ട് എത്താൻ. അപ്പോൾ നമ്മൾ ടൈം എടു വൈകണില്ല. അഫി എന്തായാലും ഇവിടെ ഉണ്ടാവില്ല. അഫിയും ജിമ്മി ഇപ്പോൾ ഹനുവിനെ അനുവിനെ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ ഓലുണ്ടാവില്ല. ബാക്കി ഇവിടെ അജുവദ് ഉണ്ട്, ഞാൻ സൗദ് ജിതിനുണ്ട്, പിന്നെ കെ പി ഉണ്ടെന്ന് കെ പി പോകുമെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും നമുക്ക് സർപ്രൈസ് കൊടുക്കാവുന്ന രീതിയിൽ കൊടുക്കുകയാണ്. പിന്നെ അപ്പോൾ നമ്മളിനി നേരെ ബ്രോസ്റ്റ് വാങ്ങാൻ പോവാണ്. അപ്പോൾ വാങ്ങിയിട്ട് നമുക്ക് അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രോസ്റ്റ് അവിടെ പറഞ്ഞു വെച്ചിരിക്കണം, അത് വാങ്ങാൻ പോകട്ടോ. അപ്പോൾ നമ്മള് വാങ്ങിയിട്ട് മേലെ കൊണ്ടുപോ. ഏതായാലും ഒമ്പതര വരെ ജിംഷാദും അഫി ഇവിടെ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്തും കരുതി. ഇവിടെ ടൈം എത്ര? എട്ട് ഇരുപത്തൊന്നായിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഇവിടെ പോക്കാൻ മാത്രമല്ല, പെട്ടെന്ന് പോയി വാങ്ങിക്കൊടുത്താൽ ഇവർ കൂടി സർപ്രൈസ് ആക്കാം. അപ്പം നമ്മൾ പോയിട്ട് വരാം. അപ്പൊ നമ്മളിവിടെ ബ്രോസ്റ്റ് അങ്ങനെ എത്തിക്കുന്നുണ്ട്. നമ്മളിവിടെ പൂക്കോട്ടുംപാടം കസാമിയൊക്കെ എത്തിക്കണം. അപ്പൊ ഇനി ഓലക്കട വെയിറ്റ്, ഓൽക്കൊന്നും അറിയില്ല സംഭവം. നമ്മളെ കൊണ്ട് ചെറുതെന്തെങ്കിലും ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഇരുപത് കെ നിന്നെ കൊണ്ട് കഴിഞ്ഞത് ചെറുതെന്തെങ്കിലും ഞാൻ അവിടെ കൊടുക്കും. കാരണം ഓലൊക്കെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാനും ഇവിടെ എത്തിക്കണത്. പിന്നെ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇരുപത് കെ സബ്സ്ക്രൈബ് ചെയ്യിക്കണത്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇതേപോലെ ഇനി ഓരോ സർപ്രൈസ് വീഡിയോ ഉണ്ടാവാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവട്ടെ. പിന്നെ
സർപ്രൈസ് വ്ലോഗും അതേമാതിരി പ്രാങ്ക് വീഡിയോസും.
എല്ലാ വ്ളോഗും. അപ്പോൾ ഫർസാനപ്പം നമ്മൾ വന്നിക്കണത്. അപ്പോൾ ഓലൊക്കെ ഞാൻ അവിടെ ഉള്ളൊന്നും ഓൾറെഡി ഞാൻ അപ്പം വരാറുണ്ട് പോയതാണ്. ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് മാറ്റാണ്ടായിരുന്നു പോകുന്നൊക്കെയാണ്. അപ്പോൾ ഓൽക്കൊന്നും അറിയില്ലത്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ഓല് ഇനി ചെറു വലിയ അത്ഭുതപ്പെടലൊന്നും പെടലുണ്ടാവില്ല. നമ്മൾ പറഞ്ഞാൽ ചെറിയൊരു നമ്മളെ കൊണ്ട് കഴിഞ്ഞത് ബ്രോസ്റ്റെങ്കിൽ ബ്രോസ്റ്റ് എന്തെങ്കിലും ഒരു മധുരമായിട്ട് കൊടുക്കാന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ബ്രോസ്റ്റ് വാങ്ങാൻ പോണതോ, നമ്മളിനി ബ്രോസ്റ്റ് വാങ്ങിയിട്ട് ഇറങ്ങിയിട്ട് പോണതും അവിടെ എത്തിയിട്ടുള്ളതൊക്കെ നമ്മള് വീഡിയോയിൽ ഫുള്ള് ഫുള്ള് കാണിച്ചു തരുന്നല്ലോ. വാ,
ബ്രോസ്റ്റ് മധുര
അപ്പൊ സോറി ട്ടോ, മധുരം പറഞ്ഞത് അങ്ങനെയല്ല.
അല്ലടാ, Rinan അല്ലെങ്കിലും ഒരു സന്മനസ്സുള്ള
അല്ല, എന്തേലൊക്കെ കൊടുക്കണ്ടേ നമ്മളെ ചെറുക്കന്മാരനല്ലേ നമ്മളപ്പ എന്നെ കൊണ്ട് കഴിയുന്നത് എന്തേലും കൊടുക്കണ്ടേ ഓൽക്ക്. അതാണ് അത് കരുതിയിട്ട് മധുരം എന്ന് പറഞ്ഞ സോറി ട്ടോ പാളി.
അല്ല, Rinan എന്നാലും സന്മനസ്സുള്ള ഒരു വ്യക്തിയാണ്. എന്താ വെച്ചാല് ഇരുപത് ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോത്തിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ചെലവ് രീതിയിൽ ഓൻ അങ്ങനെ തരുന്നുണ്ടെങ്കിൽ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിക്കല്ലേ റിനാനെ?
ഓ ഇൻഷാല്ല, എല്ലാരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വൺ ലാക്ക് അടിക്കും. പെട്ടെന്നാവട്ടെ. നോക്കി നമ്മള് ഉള്ളിലേക്ക് പോയിട്ട് സാധനം കിട്ടിയില്ല, ബില്ല് കിട്ടിയില്ല. ഉള്ളിലേക്ക് പോയിട്ട് സാധനം വാങ്ങി. ഉള്ളിൽ നമ്മൾ ബ്രോസ്റ്റ് വാങ്ങിയിട്ട്
സുഹൃത്തുക്കളെ,
നമ്മള് ബ്രോസ്റ്റ് കിട്ടിക്കണ കേട്ടോ, ഒരു നൂറ് റുപ്യന്റെ ഒരു പൈസ.
റിനാനെ
അപ്പൊ ഇനി ഇത് ഇത് കൊണ്ടുപോയിട്ട് പോലെ എക്സ്പ്രഷൻ എന്താ, ഇത് നമുക്ക് നമ്മൾ ചെറുതാണെങ്കിൽ ചെറുത് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ.
ബ്രോസ്റ്റിലെ
നമ്മളെ ഇരുപത് കെ സബ്സ്ക്രൈബ് എല്ലാ എന്താ പറയാ, ഇരുപത് കെ അതിന്റെ ചെലവ്.
അപ്പൊ ഞമ്മള്
ഇനി എങ്ങനെ കേക്ക് കൂടുമ്പോ ഇങ്ങനെ ചെലവും കൂടുവോ?
ഓ
ഇരുപത് കെ ഇത് പിന്നെ മുപ്പത് കെ വേറെ, അങ്ങനെ ഓ ആകെ ചെലവാണല്ലോ പടച്ചോനെ.
ആ പൈസ.
ഇതേമാതിരി മറ്റു യൂട്യൂബർമാരും നമ്മളെ സൗദും സിദിനൊക്കെ ഇതേമാതിരി ഉണ്ടായിക്കണെങ്കി അല്ലേ സന്മനസ്സു.
അപ്പൊ നമ്മള് വീട്ടിൽ എത്തിയിട്ടുണ്ടോ ബ്രോസ്റ്റേറ്റ്. അപ്പൊ എല്ലാരും മേലെ ഇരിക്കണ്ടോ. എന്താണെന്ന് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയില്ല. ഒക്കെ നിങ്ങള് നിങ്ങൾ കണ്ടിട്ടല്ലേ നിങ്ങൾ തന്നെ പറയാം. അത് നമ്മള് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ. ഞാൻ പത്ത് കെ അടിച്ചെന്ന് കൊടുക്കണം കരുതിയാണ്. പക്ഷെ അപ്പൊ അന്നെന്തോ സാഹചര്യം കൊണ്ട് നമുക്ക് പറ്റിയില്ല. നമ്മള് അന്നോടൊക്കെ പോയില്ലേ, നമ്മളന്ന് കോഴിക്കോട് പോയി.
ഉം ദൂരം പോയി.
അപ്പൊ അപ്പൊ ഇരുപത് കെ നമ്മൾ കൊടുക്കാൻ കരുതി. അപ്പൊ ഇനി നമ്മള് ചെന്ന് നോക്കട്ടെ, ഇനി എന്താണ് അറിയില്ല. വാ വാ വാ, ക്യാമറ ഓഫ് ആക്കണ്ടോ.
സർപ്രൈസ് Rinan Rinan
twenty twenty K
twenty K കാക്കൾ full broast.
ഇരുന്നൂറ് കെ ഇരുന്നൂറ് കെ ആയോ?
ആയോ?
ഇൻസ്റ്റാഗ്രാമിലായി.
അന്നങ്ങളെ ചെലവും
അപ്പൊ നിങ്ങളല്ലോ അതല്ലേ ഇതാണ് നമ്മളെ ഇരുപത് കെ ആഴ്ചയുടെ ഫുൾ ബ്രോസ്റ്റ് മൗണ്ട് ഞാൻ നിന്റെ വക.
ഫുൾ ബ്രോസ്റ്റ് ആരാ വാങ്ങി തന്നെ? കാര്യം
ഫുൾ ബ്രോസ്റ്റ്
റിനാന്റെ വക ഫുൾ ബ്രോസ്റ്റ്.
ഇവിടെ ഇപ്പൊ രണ്ട് ആകെ ക്യാമറ ആണല്ലോ. അപ്പൊ ഇതാക്കണേ
ഇതെന്താ
ധോനിലോകെ
സുഹൃത്തുക്കളെ, നമ്മള് റിനാന്റെ വ്ലോഗ് എല്ലാരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബെല്ലൈക്കൺ
സൗണ്ട് ഉണ്ടാവില്ല.
എന്റെ മൈക്ക് ഉണ്ട് അവിടെ.
അല്ല കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്. അപ്പൊ അഫി അഫീട്ടോടെ ഗെയിം കളിച്ച പോലും കണ്ടിട്ടില്ലോന്ന്.
അപ്പൊ
ബാ
വലിയ പരിപാടിയാണേ
ട്വന്റി കെ സബ്സ്ക്രൈബിന് ഫുഡോ
ഫുൾ ബ്രോസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇതെന്തേ കാണാം?
എന്ത്
ബ്രോസ്റ്റ് തന്നെ.
നമ്മളെല്ലാരും പാടെ അജയ് ഏതാണ് പോലെ പോലെ എന്നിട്ട് പോയിക്കണ നഷ്ടമായി.
കണ്ടു പടിടാ, കണ്ടു പടിട്ടോ, കണ്ടു പടി.
ഇവിടെ തല്ലേക്കണേ. അപ്പൊ ഇനി ഞങ്ങളിത് ഫുഡ് കഴിച്ചിട്ട് വിളിച്ച
ഫുഡ്
ചെക്കൻ്റെ സ്നേഹം കണ്ടില്ലേ? മാഷാ അല്ലാ.
അല്ലേ ഇവിടെ വേറെ അമ്പത് കെ ഒരു വിവരമല്ലേ ഇതിനെ പറ്റി.
ആ അതാ നാല്പത് അയ്പത്ര
On the way.
ഞങ്ങൾ ഇതിലാരും വലുത് പ്രതീക്ഷിക്കണ്ട്.
ഇതിലേറെ വലുത് പ്രതീക്ഷിച്ചോ തരും.
അപ്പൊ അപ്പൊ ഞങ്ങള്.
ഇത് തിന്നിട്ട് ഇത് തിന്നിട്ട്
ഐഫോൺ വാങ്ങി തരും.
ആർക്ക്
ഇതെന്തൊക്കെ ഇത് തിന്നിട്ട് ഞങ്ങള് കഴിഞ്ഞിട്ട് നമ്മള് വീഡിയോ ഇതൊക്കെ ഫുഡ്.
വൈൻഡപ്പ് ചെയ്യും
ഓക്കെ ഓക്കെ
സുഹൃത്തുക്കളെ.
ഫുഡ് ആരും ആരും വരുന്നില്ല ഫുഡ് കഴിച്ചാ. അപ്പൊ നമ്മളത് തിന്ന അവസാനം
പിന്നെ നമുക്ക് ആരും കാത്തിക്കണ്ട.
നിർബന്ധമില്ല.
ഇല്ല, റിനാ സർപ്രൈസ് ചെയ്തു, Rinan ഒറ്റക്ക് കഴിക്കുന്നു. അതാണ് Rinan.
അപ്പൊ ഇനി ഒരു വരുന്നുണ്ടോ അറിയില്ല കേട്ടോ കേട്ടോ.
Rinan സർപ്രൈസ് ഒറ്റക്ക് ചെയ്തു, ഒറ്റക്ക് കഴിച്ചു.
അപ്പൊ ഇനി
പൊസിഷൻ മാറ്റിയോ?
പൊസിഷൻ മാറ്റി. നമ്മളെങ്ങനെ ഇരുന്നീന അറിയാം?
ആദ്യം ഇങ്ങനത്തില്, ഇപ്പൊ ഇങ്ങനത്തിലായി.
ആദ്യം നമ്മളിങ്ങനല്ലേ ഇരുന്നീനെ. ഓ ബ്രോസ്കി, എൻ്റെ അടുത്ത് നല്ലൊരു ചാട്ടം ചാടിക്കണ തോന്നുന്നു അച്ഛാനെ.
ആദ്യന്ന്
എൻ്റെ അടുത്തുനിന്ന്
ഡിക്കിലേനല്ലോ.
ഡിക്കിയിലുണ്ടല്ലേ? അങ്ങനെ ഡിക്കിയിലായിട്ടാട്ടോ.
Rinan Rinan
ഇതാ
ചള്ളിയോ.
സൗദകാ വരുന്ന അൺബോക്സ്. എല്ലാരും പ്ലേറ്റ് എടുക്കുക, കഴിക്കുക. ജിതിൻ അവറുകൾ, ജിതിൻ അവറുകൾ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സ്നേഹം മാത്രം.
സ്നേഹം മാത്രം.
ഏ
ഇത് മുത്താണ്.
സൗദ് അവറുകൾ എന്താ പറയാനല്ലേ?
സ്നേഹം മാത്രം.
എല്ലാരും ഇപ്പൊ നല്ല പുള്ളിയിലാട്ടോ. ഇതാക്കണേ അടുത്ത ആള് അജോദ്. ഗെയിം കളിച്ചിട്ടോടുന്ന് ഫുഡ് കണ്ടപ്പോ ഇറങ്ങി വന്നിക്കണേ. അജോദ് എന്താണ് പറയാല്ലേ? അജോദ് എന്താണ് പറയാനുള്ളത്?
Happy twenty K bro.
Okay, പിന്നെ വേറെ എന്തേലും?
ഇങ്ങോട്ട് പറ. ഹാപ്പി ഫിഫ്റ്റി കയറി.
എന്നോടില്ല, അഞ്ചൊന്നും കൊന്നു.
പറ.
അത് വരട്ടെ, വരട്ടെ, സാധനം വരട്ടെ.
പറ.
ഇതാണ് അടുത്ത കെ പി.
ഇത് മുബാറക്, ഇത് മുബാറക്.
കെ പി എല്ലാരും നമ്മളത് ഒരു പീസെങ്കിൽ ഒരു പീസില്ല എല്ലാരും.
റിനാന്റെ സന്തോഷാണ് നമ്മളെ സന്തോഷം. അതത്രേ ഉള്ളൂ. ആൾക്കാർ സന്തോഷിക്കുക, നമ്മളെ സന്തോഷം കൊണ്ട് വേറെ ആളെ ഹാപ്പിയാവുക.
അതെ. അപ്പോ നമ്മളെ നമ്മളീ എല്ലാ രീതിയും എല്ലാവരും തമ്പ്ലൈനും ചെയ്തിരുന്നത് നമ്മളെ കെ പി ആണ്. അപ്പൊ കെ പിന്റെ
കെ പി കെ പിയുടെ കണ്ണടച്ച് തുറന്നാ തമ്പ്ലേന് കെ പിന്റെ മനസ്സിലാണ്.
കെ പി അപ്പൊ കെ പിന്റെ ചാനലിന്റെയും സൗദിന്റെയും സീതിന്റെയും ചാനലിന്റെ ഒക്കെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
എന്റെ അയ്യായിരം ആയിണ്ട്, ഒന്ന് ടെൻക്ക് ആക്കല്ല.
നമ്മള് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അപ്പൊ ഇനി ജിംഷിയും അഫിയും ഇനി ഇവലെ കൊണ്ടുവരാൻ പോകണം. അനൂറ്റൊന്ന് വരുന്നുണ്ട്, അപ്പൊ ഓലെ കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ അജിത് അജിത് കൊടുക്കൂലേ?
ഏ അല്ലല്ല, ഞാൻ പോവും.
ഇന്ന് പോവാ.
പോവാണോ?
അപ്പൊ അജ്വത് ഒന്ന് പോകുന്ന അറിയുന്നുണ്ട് വീട്ടിക്ക്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ ഇതിന് ഇനിയും ഇതിന്റെ നല്ല വീഡിയോസ്, ഇതിലേറെ നല്ല വീഡിയോസ് ഇനിയും വരുന്നതാണ്. തട്ടലൈമ തട്ടില്ല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ.